നമസ്കാരം. SSLC ഫലം പ്രഖ്യാപിച്ചു. 90 പ്ലസിലെ എക്സാം എഴുതിയ എല്ലാ കുട്ടികൾക്കും 100% വിജയവും അതുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും ഫുൾ A+ഉം ലഭിച്ചിരിക്കുന്നു.
സാറെന്താ പറഞ്ഞിപ്പ തന്നെ?
അല്ല, എല്ലാ കുട്ടികൾക്കും ഫുൾ A+ ലഭിച്ചിരിക്കുന്നു.
എപ്പോ റിസൾട്ട് എപ്പോ വന്നു?
അല്ല, അത് ഞാൻ ഇന്നലെ കണ്ട ചെറിയൊരു സ്വപ്നമായിരുന്നു.
ഓ ഓ ഓ സ്വപ്നായിരുന്നു. എപ്പോഴാണ് സ്വപ്നം കണ്ടത്?
പുലർച്ചയ്ക്ക്.
പുലർച്ചയ്ക്കാണ് കണ്ടത്. ആ പുലർച്ചയ്ക്ക് കണ്ട സ്വപ്നം ഫലിക്കുന്നതാണ് പഴമക്കാരൊക്കെ പറയാറുള്ളത് അല്ലെ? അപ്പോ റിസൾട്ടിനെ പറ്റി നിങ്ങൾ പേടിച്ചിരിക്കായിരിക്കും അല്ലെ? റിസൾട്ട് എന്ന് വരും എന്ന് വരുന്നുള്ള ചോദ്യത്തിന് എല്ലാവരുടെ മനസ്സിലുണ്ടാവും.
അതെ,
അപ്പൊ എന്നായിരിക്കും റിസൾട്ട് വരുന്നേ? ഏകദേശം വരണം.
എന്തായാലും വരണമല്ലോ, വരണം.
അപ്പൊ ഒരു മെയ് 1-ന് വരുമോ സാർ?
മെയ് 1-ന് വരില്ലായിരിക്കും. കാരണം അതെ അതെ അതെ, ഈ ഒരു ശനിയാഴ്ചയോട് കൂടിയല്ലേ, ഈ ഏകദേശം ഒരു ശനിയാഴ്ചയോട് കൂടിയാണ് നിങ്ങളുടെ വാലുവേഷൻ ഒക്കെ തീരും.
തൊട്ടടുത്ത ദിവസമായി പോയില്ലേ? അപ്പൊ മെയ് 1-ന് വരാൻ സാധ്യതയില്ല, കുറച്ചും കൂടി അവർക്ക്. ഓക്കെ, അപ്പൊ മെയ് രണ്ടാം വാരം കൂട്ടാം, മെയ് രണ്ടാം വാരത്തോട്ട് കൂട്ടാം.
മെയ് രണ്ടാം വാരത്തോട്ട് കൂട്ടാം,
അപ്പൊ നമ്മുടെ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് വാല്യുവേഷൻ ഒക്കെ അവരെ സെറ്റ് ആയിട്ട് കഴിഞ്ഞു, ടാബുലേഷൻ കൂടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
മാത്രം ബാക്കിയുള്ളൂ.
അപ്പൊ അധികം നാൾ നീണ്ടു പോവില്ല, പെട്ടെന്ന് തന്നെ വരും. അപ്പൊ ഏകദേശം ഒരു മെയ് വേണ്ട വേണ്ട,
5 5 വേണ്ട വേണ്ട, നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് സമയം എടുത്തോ.
മെയ് 9 ഫിക്സ് ആക്കാം.
അതെ, മെയ് 9 കൂടി.
മെയ് 9 കൂടി നിങ്ങളുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വരുന്നതായിരിക്കും.
അതെ
ഓക്കെ, അപ്പോ ഫ്ലെക്സ് ഒക്കെ അടിക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നവർക്ക് ഇപ്പോഴേ ഓർഡർ കൊടുത്തോ. മെയ് 9 റിസൾട്ട് വരും, ഫുൾ A+ എനിക്കുണ്ട്, അതിന്റെ ഫ്ലെക്സ് ഒക്കെ വേണം അല്ലേ?
അതെ,
നമ്മുടെ ഒരുപാട് കുട്ടികൾ.
നേരത്തെ തന്നെ ദേ ഇങ്ങനെ വിക്ടറി ഒക്കെ പിടിച്ച് അത് പലകടിച്ചുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചോളാ.
അതെ, ഇത് പറഞ്ഞപ്പോഴാ ഒരു ബോണസ് കൂടെ ആയിട്ട് 10ാം ക്ലാസ് റിസൾട്ട് വരുന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആരുടെ കൂടെ റിസൾട്ട് വരുന്നുണ്ട് സാർ?
പ്ലസ് ടുവിന്റെ കൂടെ വരും.
പ്ലസ് ടുവിന്റെ കൂടെ റിസൾട്ട് വരുന്നുണ്ട്. അപ്പൊ 10ാം ക്ലാസിന്റെ റിസൾട്ട് മാത്രമല്ല, പ്ലസ് ടുവിലെ കുട്ടികളും കൂടി എന്ത് ചെയ്യണം? ഈ റിസൾട്ടിനെ എക്സ്പെക്ട് ചെയ്തിരിക്കണം.
അതെ, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു എന്ന് കഴിഞ്ഞ ഡിഗ്രിക്കൊക്കെ ആപ്ലിക്കേഷൻ വെക്കാനുള്ള സമയം കൂടെ അടുപ്പിച്ച് എല്ലാം ഒരുമിച്ച് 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 പെട്ടെന്ന് പെട്ടെന്ന് വരും.
ഓക്കെ, അടുത്തത് എന്ത് ചെയ്യണം എന്നുള്ള പ്ലാൻ ഇതുവരെ ഇനിയും ഇല്ലാത്തവർ ഒക്കെ പ്ലാൻ ഇട്ട് തുടങ്ങിക്കോ. റിസൾട്ട് ഇപ്പൊ തൊട്ടടുത്ത ദിവസങ്ങളിൽ എത്തുന്നതായിരിക്കും.
അതെ, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിൽ ഏത് സബ്ജക്ട് എടുക്കണം എന്ന് ഇതുവരെ തീരുമാനിക്കാത്തവരെല്ലാം വേഗം നിങ്ങൾക്ക് ഏത് സബ്ജക്ട് ആണ്, ഏതൊരു മേഖലയിലോട്ട് നിങ്ങൾക്ക് തിരിഞ്ഞു പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചൂസ് ചെയ്ത് വെച്ചോ.
ഓക്കെ,
ജസ്റ്റ് ഒരു 1 to 2 weeks ആണ് നിങ്ങൾക്ക് ഇനി എന്താ നിങ്ങളുടെ ആ ഒരു ചൂസിങ്ങിനുള്ള ആ ഒരു സമയമുള്ളൂ.
അതെ, ഇപ്പൊ നിങ്ങളുടെ പ്രതീക്ഷകളുടെ വിരാമം ഡേറ്റ് തൊട്ടടുത്ത് എത്തി കഴിഞ്ഞു. അപ്പോ ആരും ഇനി ടെൻഷൻ അടിക്കുന്നു വേണ്ട. ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്നവരുണ്ടോ. ഇനി ആരും ആര് കാര്യത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നു വേണ്ട. ഡേറ്റ് തൊട്ടടുത്ത് എത്തി, റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പോ ഇനിയുള്ള പ്ലാനുകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
അതെ,
സാറുമാർക്ക് ചെലവും കാര്യങ്ങളൊക്കെ വേണം. ഫുൾ A+ ഒക്കെ ഉണ്ടാവുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലെ? അപ്പൊ ചെലവ് ലഡു ജിലേബി ഒക്കെ ഇരുന്നോട്ടെ.
അതൊക്കെ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം കൊറിയർ ആയിട്ട് അയച്ചു തന്നാൽ മതി, നോ ഇഷ്യൂസ്.
സാറിന് ഷുഗർ വരുന്നുണ്ടോ? ഷുഗറും പ്രഷറും ഒന്നും ഇല്ല. ഓക്കെ, യെസ്. അപ്പൊ ഈ ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് സാറുമാര് നിങ്ങളുടെ മുന്നിൽ വന്നത്. ഓക്കെ,
അപ്പൊ നിങ്ങളുടെ റിസൾട്ടിനെ ഒന്നും നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ നല്ല അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോ ആരും ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഭയപ്പെടുകയൊന്നും വേണ്ട, എല്ലാവർക്കും നല്ല അടിപൊളി റിസൾട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ
100% വിജയം നമ്മുടെ 90 പ്ലസിന് ഉറപ്പായിരിക്കും. അപ്പൊ ഓൾ the very best നിങ്ങൾക്ക്.
ടാറ്റാ.
Tata, bye bye.